ഹായ് ഹലോ, തൃശ്ശൂർ കുന്നംകുളം മലങ്കര സ്വകാര്യ ആശുപത്രിയിലെ ഒരു കുട്ടിയുടെ കൈവിരൽ തന്നെ നഷ്ടമായ വിവരം നിങ്ങൾ അറിഞ്ഞോ? അന്നൊന്ന് കണ്ടോ കേട്ടോ.
ചികിത്സാ പിഴവ്. നവജാത ശിശുവിന്റെ വിരൽ പാതി മുറിഞ്ഞുപോയി. പന്നിത്തടം സ്വദേശികളായ ജിത്തു ജിഷ്മ ദമ്പതികളുടെ പെൺകുഞ്ഞിന്റെ വലതു കൈയിലെ തള്ളവിരലാണ് അറ്റുപോയത്. പ്ലാസ്റ്റർ വെട്ടിയപ്പോൾ അറിയാതെ വിരൽ അറ്റുപോയതെന്ന് ആശുപത്രി അധികൃതർ ബന്ധുക്കളോട് പറഞ്ഞു.
അപ്പൊ അത് കഴിഞ്ഞിട്ട് ഞങ്ങക്ക് തിങ്കളാഴ്ച ചൊവ്വാഴ്ചയായിരുന്നു കുഞ്ഞിനെ നമുക്ക് കയ്യിലേക്ക് തന്നത്, റൂമിലേക്ക് തന്നത്. അതിനുശേഷം ഇന്നലെ 5:30 കൂടിയിട്ട് ഒരു ആന്റിബയോട്ടിക് ഇഞ്ചക്ഷൻ ഉണ്ടെന്ന് പറഞ്ഞിട്ട് കുട്ടീനെ NICക്ക് തന്നെ തിരിച്ചു കൊണ്ടുവരാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ പറഞ്ഞതിന് ശേഷം ഇവിടുന്ന് ബൈസ്റ്റാൻഡർ ആയിട്ടുള്ള അമ്മ നമ്മൾ കുട്ടീനെ കറക്റ്റ് സമയത്ത് അവിടെ എത്തിച്ചു കൊടുക്കാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇഞ്ചക്ഷൻ എടുക്കാൻ കയറ്റി 5:30, കറക്റ്റ് 5:30 മണിക്ക് നമ്മൾ കുട്ടീനെ അവിടെ എത്തിച്ചു കൊടുത്തിട്ടുണ്ട്. ഒരു 6:30 മണിയായിട്ടും കുട്ടിയുടെ ഒരു വിവരവും ഇല്ല. നമ്മൾ പുറത്തുനിന്ന് ആൾക്കാർ ബെല്ല് ചെയ്തിട്ട് പോലും ഉള്ളുന്ന ഒരു റെസ്പോണ്ടും കാര്യങ്ങളും ഒന്നും ഉണ്ടായിരുന്നില്ല. അതിനുശേഷം നമ്മള് ഒരു നേഴ്സ്, മെയിൽ നേഴ്സ് റൂമിലേക്ക് വരുന്നുണ്ടായിരുന്നു. ഞാൻ റൂമിലായിരുന്നു. അപ്പൊ മെയിൽ നേഴ്സ് വന്നിട്ട് ആരെങ്കിലും കൂടെ ഉണ്ടോ ചോദിച്ചു. അപ്പൊ അമ്മയുടെ അടുത്ത് പുറത്ത് ഒന്ന് വരുമോ ചോദിച്ചു. അവരാദ്യം പറഞ്ഞത് കുഞ്ഞിന്റെ കയ്യില് ഇഞ്ചക്ഷൻ എടുക്കുന്നതിന്റെ ബ്ലേഡ് കൊണ്ട് ഒരു കീറൽ വന്നിട്ടുണ്ട്,
അത് ചെറിയ മുറിവാന്ന് പറഞ്ഞത്, വെറും ചെറിയ.
ഒരു ചെറിയൊരു മുറിവ് ബ്ലേഡ് കൊണ്ട് മുറിഞ്ഞിട്ടുണ്ട് എന്നുള്ളൊരു സ്റ്റേറ്റ്മെന്റാണ് ഞങ്ങളോട് പറഞ്ഞത്. അപ്പോ നമുക്ക് ഡോക്ടർ വന്നിട്ട് സ്റ്റിച്ച് ചെയ്യാന്നുള്ളതാണ് പറഞ്ഞത്. ഡോക്ടർ വരുന്ന ടൈം എന്ന് വെച്ച് കഴിഞ്ഞാൽ 10 മണിയാണ്. 10 മണി വരെ ഈ കുട്ടിയുടെ സ്റ്റിച്ച് ഇടാൻ നമ്മൾ നോക്കാന്നുള്ള രീതിക്ക് പറഞ്ഞു. അപ്പൊ ഞങ്ങളായിട്ട് സജസ്റ്റ് ചെയ്തു, നിങ്ങൾ ഡോക്ടറെ വിളിക്കുക, പെട്ടെന്ന് തന്നെ ഇത് ചെയ്യാന്ന് പറഞ്ഞ് ഞങ്ങൾ അങ്ങോട്ട് പറഞ്ഞപ്പോഴാണ് അവർ ഡോക്ടറെ വിളിക്കുകയും വരികയൊക്കെ ചെയ്തത്. അങ്ങനെ ഇവിടുന്ന് ഞാനായിട്ട് ഒരു 7 മണിയോടൊക്കെ ആയിട്ട് ഉള്ളിലേക്ക് അങ്ങോട്ട് ചെന്നു. അവർ അത്ര നേരം പുറത്തേക്ക് ആരും കുട്ടീനെ കൊണ്ടുവരാനൊന്നും ചെയ്തില്ല. ആ സമയത്ത് രണ്ടമ്മമാരേനെയും കുട്ടിയുടെ കൈ വിരൽ വെട്ടിയത് അവർ കാണിച്ചു കൊടുത്തു.
ഞങ്ങളത് എങ്ങനെ കാണിച്ചെന്ന് വെച്ചാൽ ഇവര് തല്ലുകൂടി കഴിഞ്ഞിട്ടാണ്, അത്രയും ഒച്ചയിട്ട് കഴിഞ്ഞിട്ടാണ് അവർ പുറത്തേക്ക് കൊടുത്ത് കാണിച്ചത്. എന്നിട്ട് അവർ കാണിച്ചു തരാൻ പറഞ്ഞപ്പോ അത് ഫുള്ള് ബാൻഡേജ് ഇട്ട് വെച്ചേക്കായിരുന്നു. എന്നിട്ട് ഇവർ അത്രയും തല്ലുകൂടി കാര്യം അത് തുറന്ന് കാണിച്ചപ്പോ കുട്ടിയുടെ ഇത്രയും നെയിലിന്റെ താഴെ വരെ ഫുള്ള് കട്ടായി, റൈറ്റ് തം ഫുള്ള് കട്ടായി പോയിക്കായിരുന്നു. അത് കണ്ട് ഇവര് പേടിച്ചു.
MS Lishoy വിവരങ്ങളുമായി നമുക്കിപ്പം.
തൃശൂർ കുന്നംകുളത്ത് സ്വകാര്യ.
അതേ, കുട്ടിയുടെ കഴുത്ത് അറിയാതെ അറക്കാഞ്ഞത് ഭാഗ്യല്ലേ. പ്ലാസ്റ്റർ വെട്ടിയപ്പോൾ കുട്ടിയുടെ കൈ അറിയാതെ മുറിഞ്ഞു പോയിന്ന്. എന്താണ് ഇതിനൊക്കെ? സാധാരണക്കാരൻ്റെ ഒക്കെ ജീവൻ ഒരു ആശുപത്രിയിൽ ചെന്നിട്ടുണ്ടെങ്കിൽ കൊച്ചു കുഞ്ഞാണ്, ആ കൊച്ചു കുഞ്ഞിൻ്റെ ജീവന് പോലും എന്താണ് സുരക്ഷിതത്വമുള്ളത്? ഏത് ഹോസ്പിറ്റലിലേക്കും പൈസ മതി എന്നുള്ളൊരിതായിരിക്കും. എന്നിട്ടും എത്ര മണിക്കൂർ കഴിഞ്ഞിട്ടാണ് ആ വിവരം പറയണത്. സ്റ്റിച്ചിടാൻ ഡോക്ടറില്ല, അതൊരു കുഞ്ഞ പൈതൽ, അവർ വിളിക്കണില്ല. എന്നിട്ട് ഇവർ പ്രശ്നം ഉണ്ടാക്കിയതിന് ശേഷമാണ് ആ ഡോക്ടർ വന്നത്, കുട്ടീനെ സ്റ്റിച്ചിട്ടതൊക്കെ. അപ്പം അതിൻ്റെ കഴുത്ത് പോകാഞ്ഞത് എത്രയോ ഭാഗ്യം അല്ലേ? അറിയാതെ പ്ലാസ്റ്റർ വെട്ടിയപ്പോൾ അറിയാതെ കുട്ടിയുടെ വിരൽ മുറിഞ്ഞു പോയി എന്ന്. എന്ത് ചിന്തയോട് കൂടിയാണ് ഇവരൊക്കെ ഈ പറയുന്ന സേവനം ചെയ്യുന്നത് അല്ലേ? ഇതിനു മുന്നേ ഒരു കുട്ടിയുടെ കൈയും പോയി.
ഒരു പെൺകുട്ടിയുടെ. അതിപ്പോൾ ആ അമ്മ പറയുന്നു അവർക്ക് ഗവൺമെൻറ് എന്തും ആശുപത്രിക്കാർക്ക് ഇതായിട്ടാണല്ലോ വരിക അല്ലേ? ഇപ്പം ഇങ്ങനെ പറഞ്ഞാലും ശരി, പിന്നീട് അതൊക്കെ മാറി മറിഞ്ഞ് വരണൊരു കാലഘട്ടമാണ്. രോഗികളുടെ പിഴവാണെന്ന് പറയും പിന്നെ. അങ്ങനത്തെ ഒരു കാലമാണ്. ഒരു ജനിച്ചിട്ടുള്ള ഒരു കുട്ടിയുടെ കയ്യിൻ്റെ വിരലാണ്, അതൊക്കെ എത്ര ഉണ്ടാവും മുറിച്ച് കളഞ്ഞത്. അറിയാതെ പ്ലാസ്റ്റർ വെട്ടിയപ്പോൾ. എന്താ നമ്മുടെ ആരോഗ്യത്തിൻ്റെയൊക്കെ ഒരു പുരോഗതി.